ഗുഡ് ഈവനിങ് പ്രിയപ്പെട്ടവരെ. നമുക്കറിയാം, മാഷ് സൂചിപ്പിച്ച പോലെ തന്നെ നമ്മൾ വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു പരിപാടിയായിട്ടാണ് ഇതിനെ കാണുന്നത്. ഇതിനകം തന്നെ ജില്ലയിലെ ഒട്ടേറെ വിദ്യാലയങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള 17 സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് ഗോളുകളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രസന്റേഷനുകൾ ഇതിനകം ആരംഭിച്ചിട്ടുണ്ട്. വളരെ ഉത്സാഹത്തോടെയും താല്പര്യത്തോടെയുമാണ് വിദ്യാർത്ഥികൾ വിദ്യാലയങ്ങളും ഒക്കെ തന്നെ ഈ ഒരു പ്രോഗ്രാമിൽ പങ്കാളിയാവുന്നത്. മാത്രമല്ല, ഒരു 4-5 കുട്ടികളുടെയെങ്കിലും യൂട്യൂബിലൂടെ അവരുടെ പ്രസന്റേഷൻസ് ഞാൻ വീക്ഷിച്ചപ്പോൾ നല്ല നിലവാരമുള്ള രീതിയിലുള്ള പ്രസന്റേഷനുകളാണ് കുട്ടികളുടെ ഭാഗത്തു നിന്നുള്ളത്. നമ്മൾ പൊതുവിദ്യാഭ്യാസ വകുപ്പ് പ്രത്യേകിച്ച് ഈ ഒരു പാഠ്യപദ്ധതി പരിഷ്കരണ സമയത്തൊക്കെ മുന്നോട്ട് വെച്ചിരിക്കുന്ന സയൻസ് കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്ന ആ ഒരു മേഖലയിൽ കുട്ടികളെ മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട്, അതോടൊപ്പം തന്നെ ഒരു ഇന്റർനാഷണൽ ലെവലിലേക്ക് ഉള്ള കണക്ടിവിറ്റി നമ്മുടെ കുട്ടികൾക്ക് ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടും ഒക്കെ തന്നെ വളരെ സഹായകരമായിട്ടുള്ള ഒരു പ്രോഗ്രാമായിട്ടാണ് ഇതിനെ കാണുന്നത്. നമുക്ക് ഇതിൻ്റെ ഒരു രജിസ്ട്രേഷന്റെ ഒരു ലിസ്റ്റ് ഇക്ബാൽ സാറ് നമ്മുടെ ഗ്രൂപ്പിൽ ഇട്ടപ്പോൾ എല്ലാ വിദ്യാലയങ്ങളിലും ഇതിന്റെ ഒരു സന്ദേശം എത്തുകയും ഇതിന്റെ ഒരു ഗൗരവം ഇനിയും ബോധ്യപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ്. ലോകത്ത് മുഴുവൻ നമുക്കറിയാം, മില്ലേനിയം ഡെവലപ്മെന്റ് ഗോളിന്റെ തുടർച്ചയായിട്ടും അതേപോലെ തന്നെ സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് ഗോളിന്റെയും ഭാഗമായിട്ട് നടക്കുന്ന വൈവിധ്യമാർന്ന പരിപാടികൾ എല്ലാ ഗവൺമെന്റുകളും, അത് സ്റ്റേറ്റ് ഗവൺമെന്റുകളാണെങ്കിലും അതേപോലെ തന്നെ നാഷണൽ ഗവൺമെന്റുകളാണെങ്കിലും ഒക്കെ തന്നെ വളരെ ഭംഗിയായിട്ട് നടത്തി വരികയാണ്. അപ്പം അതിലേക്ക് നമ്മുടെ കുട്ടികളെയും കൂടി അതിലേക്ക് ഭാഗഭാക്കാക്കുന്നതിന് വേണ്ടിയിട്ടും ഈ 17 ഗോളുകളുമായി ബന്ധപ്പെട്ട ലക്ഷ്യങ്ങൾ ഇനി വരുന്ന തലമുറയിലേക്ക് എത്തിക്കാൻ ഏറ്റവും നല്ല ഒരു ടൂളും അതിനുള്ളൊരു ഡെസ്പാച്ചിങ് രീതിയുമായിട്ടാണ് നമ്മൾ ഈ ഒരു പ്രോഗ്രാമിനെ കാണുന്നത്. കഴിഞ്ഞ ആഴ്ചയിൽ ഞാൻ ഡൽഹിയിൽ ഒരു സന്ദർശനത്തിന് പോയപ്പം മലയാളിയായിട്ടുള്ള WWFന്റെ പ്രോഗ്രാമുകൾ കോർഡിനേറ്റ് ചെയ്യുന്ന ഒരു ശിവകുമാർ എന്ന് പറയുന്ന ഒരാളെ പരിചയപ്പെടുകയും നമ്മൾ ഇപ്പം നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു പ്രോഗ്രാമിനെ സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് ഗോളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞപ്പം അദ്ദേഹം ഈ ഒരു പ്രോഗ്രാമിനെ ദേശീയ തലത്തിലേക്ക് അന്തർദേശീയ തലത്തിലേക്കൊക്കെ എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സഹായങ്ങൾ ചെയ്തു തരുന്നു. ഒരുപക്ഷെ കോഴിക്കോടിനെ എനിക്ക് തോന്നുന്നു അടയാളപ്പെടുത്തുന്ന ഒരു പ്രോഗ്രാമായിട്ട് അതിനെ ഉൾക്കൊള്ളാമെന്നൊക്കെയുള്ള രീതിയിലുള്ള വാക്ക് ഒക്കെ തന്നിട്ടുണ്ട്. അപ്പൊ ഈ ഒരു മീറ്റിങ്ങിന് ശേഷം എങ്ങനെയൊക്കെ ആയിരിക്കണം ആ ഒരു കണക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നത് എന്നുള്ളൊരു ആലോചനയൊക്കെ നമുക്ക് നടത്തേണ്ടതുണ്ട്. ഏതായിരുന്നാലും ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ബഹുമാനപ്പെട്ട DD ഉൾപ്പെടെയുള്ള ആളുകൾക്ക് സംസാരിക്കേണ്ടതുണ്ട്. അത് മാത്രമല്ല, എന്താണ് ഇതിന്റെ ഒരു വിഷൻ എന്നുള്ളതും ഇതിന്റെ ഒരു പ്രയോജനം കാര്യങ്ങളൊക്കെ തന്നെ ഇവിടെ വിശദീകരിക്കപ്പെടുന്നുണ്ട്. ഷജീൽ മാഷും അതേപോലെ തന്നെ ഇക്ബാൽ മാഷും ഒക്കെ തന്നെ ഈ കാര്യങ്ങൾ പറയും. അതോടൊപ്പം ഞാൻ ആദ്യമായിട്ട് ഇതിനു വേണ്ടിയിട്ട് കുട്ടികളെ പ്രിപ്പയർ ചെയ്യും. ഇതിനകം തന്നെ ഈ പ്രസന്റേഷൻ നടത്തിയിട്ടുള്ള വിദ്യാലയങ്ങളെ അഭിനന്ദിക്കാൻ കൂടിയിട്ട് ഈ ഒരു അവസരം ഉപയോഗപ്പെടുത്തുകയാണ്. അതോടൊപ്പം നമ്മുടെ ശാസ്ത്രരംഗത്തിന്റെയും അതേപോലെ തന്നെ സയൻസ് ക്ലബിന്റെയും ഏറ്റവും നന്നായിട്ട് ചെയ്യാൻ കഴിയുന്ന പ്രവർത്തനങ്ങളാണ് ഇതൊക്കെ തന്നെ. ഇപ്പൊ കോഴിക്കോട് ജില്ലയിൽ ഈ പ്രവർത്തനങ്ങൾ ഏറ്റവും ഭംഗിയായിട്ട് നടക്കുന്നതിന്റെ ചില തെളിച്ചങ്ങളും നമ്മൾ കാണുകയാണ്. അത് YIP ആണെങ്കിലും ഇൻസ്പയറിലാണെങ്കിലും ഈ ഒരു പ്രോഗ്രാമിലാണെങ്കിലും ഒക്കെ തന്നെ അതിന് നേതൃത്വം നൽകുന്ന പ്രശാന്ത് മാഷെ പോലെയൊക്കെയുള്ള ആളുകളുടെ ഒരു ഉത്സാഹം കൊണ്ട് വലിയ ഒരു പിന്നെ നമ്മുടെ അടയാളപ്പെടുത്താൻ വേണ്ടിയിട്ട് വലിയ തോതിൽ തന്നെ നമ്മൾ അടയാളപ്പെടുത്താൻ വേണ്ടിയിട്ട് കഴിയും. ഈ ഒരു പ്രോഗ്രാമിനെയും അതിന്റെ ഒരു അർത്ഥത്തിൽ ഉൾക്കൊണ്ടുകൊണ്ട് നന്നായിട്ട് നമുക്ക് ചെയ്യാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. ഈ ഒരു പരിപാടി ഔപചാരികമായിട്ട് തുടക്കമിടാനും നമ്മളോട് അഭിസംബോധന ചെയ്യാനും വേണ്ടിയിട്ട് ബഹുമാനപ്പെട്ട DD Manoj സാറിനെ ക്ഷണിക്കുക.